ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഗരുഡക്കൊടി, ഈശ്വരമൂലി എന്നൊക്കെ പറയുന്ന ഔഷധസസ്യമാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Aristolochia indica എന്നാണ്. ഇത് പാമ്പ് വിഷത്തിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധസസ്യമാണ്. കൂടാതെ പനി, മെൻസസ് ക്രമമായി വരാനും ഇതിൻ്റെ വിത്ത് സന്ധിവേദനയിലും നീരിലും ഉപയോഗിക്കും. ഇതിൻ്റെ റൂട്ട് ദഹനശക്തിക്കും വ്രണങ്ങളിലും ഒക്കെ ഉപയോഗിക്കും. കൂടാതെ അതിസാരത്തിലും കോളറയിലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൽ അരിസ്റ്റോലോക്കിക് ആസിഡ് എന്നൊരു ഘടകം അടങ്ങിയിട്ടുണ്ട്. അത് ക്യാൻസർ ഉണ്ടാക്കാനും കിഡ്നിക്ക് കേടാ കേടായിട്ടുള്ളതും ആണ്. അതുകൊണ്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. ഇത് അടങ്ങിയിട്ടുള്ള മരുന്നുകളാണ് പാരന്ത്യാദി കേരം, നീലിദളാദി തൈലം. ഇതിലൊക്കെ ഈ മരുന്ന് അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ ഔഷധസസ്യങ്ങളെ പറ്റി എല്ലാവരും വീഡിയോസ് ചെയ്യുവാണെങ്കിലും അത് നിങ്ങൾ ഒറ്റമൂലിയായി ഉപയോഗിക്കാൻ പാടില്ല. അത് അടങ്ങിയിട്ടുള്ള ഔഷധ മരുന്നുകളുണ്ട്. അത് ഉപയോഗി ഡോക്ടറിൻ്റെ നിർദ്ദേശം.